അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയില്ല എങ്കിൽ തനിക്ക് രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത് ആത്മവിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ യുഡിഎഫിന് തിരിച്ചു വരാൻ കഴിയുമെന്നും മുസ്ലിം ലീഗ് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്കും മാതൃകയാണ് കേരളത്തിലെ യുഡിഎഫ് എന്നും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചാരണത്തിനെയും ഒറ്റക്കെട്ടായി നേരിടുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
യുഡിഎഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകുന്നതാണ്. അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ്. അത് യുഡിഎഫ് മുന്നണിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക്, കോയലിഷന്, മുന്നണിക്ക് മാതൃകയാണ് കേരളത്തിലെ യുഡിഎഫ്. 2026-ലെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ ഞങ്ങളുടെ കരുത്തും ഞങ്ങളുടെ ആത്മവിശ്വാസവും ടീം യുഡിഎഫ് ആണ്.